നമ്മളിനി ചത്ത് കിടന്ന് പ്രതിഷേധിച്ചാലും നമ്മളിനി എങ്ങനെയൊക്കെ റിയാക്ട് ചെയ്താലും നമ്മുടെ നാട്ടിൽ ചില കാര്യങ്ങൾ അത് മാറില്ല. ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. MVDയെ കുറ്റപ്പെടുത്തുന്നവർ, ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുന്നവർ, ഗതാഗത മന്ത്രിയെ കുറ്റപ്പെടുത്തുന്നവർ, വാഹന ഉടമയെ കുറ്റപ്പെടുത്തുന്നവർ, വാഹനം ഓടിച്ച വിദ്യാർത്ഥികളെ കുറ്റപ്പെടുത്തുന്നവർ. ലൈസൻസ് കിട്ടുക എങ്കിൽ സന്തോഷമാണ്. പക്ഷേ ലൈസൻസ് വാങ്ങിച്ചു വെക്കുന്ന എന്ത് മരണത്തിന് ലൈസൻസ് വാങ്ങിച്ച് കയ്യിൽ വെച്ചിരിക്കുന്നത്? പഠിക്കാണ്ട് ഒരു മരണത്തിന് ലൈസൻസ് വാങ്ങിച്ച് കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഒരു നിയമങ്ങളും അറിയില്ല, ഒരു സ്ഥലത്തും എങ്ങനെ അപകടങ്ങൾ സംഭവിക്കുമെന്ന് അറിയില്ല, ഒരു റോഡ് കണ്ടാൽ അവിടെ എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടതെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വാഹനം 6 മാസമോ ഒരു വർഷമോ ഒക്കെ വാഹനം അപകടങ്ങൾ കൂടാതെ ഓടിച്ച് തെളിയിച്ചാൽ മാത്രമേ അയാൾക്ക് ഒറിജിനൽ ലൈസൻസ് കൊടുക്കുള്ളൂ എന്നുള്ളതാണ്. ഒരു കാൽനട യാത്രക്കാരൻ പാലിക്കേണ്ട നിയമങ്ങളുണ്ട്. ഒരു കാൽനട യാത്രക്കാരൻ ഒരു റോഡിൻ്റെ ഏത് വശത്തു കൂടെയാണ് നടക്കേണ്ടത്? ഇപ്പോഴും നമ്മൾ വാഹനം ഓടിക്കാതെ എത്ര പേർക്ക് അറിയാം ഏത് വശത്തു കൂടെയാണ് നടക്കേണ്ടതെന്നുള്ളത്? നമ്മളിനി ചത്ത് കിടന്ന് പ്രതിഷേധിച്ചാലും നമ്മളിനി എങ്ങനെയൊക്കെ റിയാക്ട് ചെയ്താലും നമ്മുടെ നാട്ടിൽ ചില കാര്യങ്ങളത് മാറില്ല. അത് ഒരു പരിധിവരെ നമുക്കും ഒരു പരിധിവരെ ഗവൺമെൻറ്റിനും ഒരു പരിധിവരെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കും ഒക്കെ അതിലൊരു പങ്കുണ്ടെന്ന് പറയേണ്ടി വരും. ഞാൻ സാധാരണ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഒരു ഇൻസിഡൻറ്റ് കണ്ടപ്പോൾ റിയാക്ട് ചെയ്യണമെന്ന് ആദ്യം വിചാരിച്ചുവെങ്കിലും അത് വേണ്ടാന്ന് വെച്ചു. വെറുതെ ഒരു കാര്യമില്ല, വായിട്ട് അലയ്ക്കാന്നല്ലാതെ ഒരു കാര്യമില്ല. വീഡിയോസ് ഒരുപാട് പേര് കാണാൻ പോകുന്നില്ല, കണ്ടാലും പ്രത്യേകിച്ച് യൂസ് ഒന്നുമില്ല. പക്ഷേ ഇന്നലൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ആലപ്പുഴയിലൊരു വാഹന അപകടം നടന്നു. അതിൽ കുറച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. അപ്പോൾ അതങ്ങനെ നോക്കിയപ്പോൾ അതിനകത്ത് സാധാരണഗതിയിൽ ഞാൻ നോക്കിയപ്പോൾ സാധാരണഗതിയിൽ എന്താണോ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ സംഭവിക്കുന്നത് അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് അങ്ങനെ സംഭവിക്കാറ്? ഇനി ഇതിന് മുമ്പുള്ള എന്ത് ഒരു നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായാലും അല്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ട്, എന്ത് ഇൻസിഡൻറ്റും ആയിക്കോട്ടെ, അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? ആദ്യം കുറച്ച് പേര് ന്യൂസ് അവറിലും യൂട്യൂബിലൊക്കെ വന്ന് കുറച്ച് വിലാപങ്ങൾ ഇങ്ങനെ വിലപിക്കും, നമുക്ക് ഇത് വിഷമമുണ്ടെന്ന രീതിയിൽ കുറച്ച് സംസാരിക്കും. സെക്കൻഡ് സ്റ്റെപ്പ് എന്താണ്? അതിൻ്റെ കുറേ റീസൺസ് കണ്ടുപിടിക്കും, ഊഹാപോഹങ്ങളൊക്കെയാണ് ഇരുന്ന് അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് മറ്റതാണ്, കുറേ കാരണങ്ങൾ കണ്ടുപിടിക്കും. തേർഡ് സ്റ്റെപ്പ് എന്താണ്? കുറച്ച് പേരെ കുറ്റപ്പെടുത്തും, ഇതിനകത്ത് ഇന്ന ഇന്ന ആൾക്കാർ കുറ്റക്കാരാണ്. ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. MVDയെ കുറ്റപ്പെടുത്തുന്നവർ, ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുന്നവർ, ഗതാഗത മന്ത്രിയെ കുറ്റപ്പെടുത്തുന്നവർ, വാഹന ഉടമയെ കുറ്റപ്പെടുത്തുന്നവർ, വാഹനം ഓടിച്ച വിദ്യാർത്ഥികളെ കുറ്റപ്പെടുത്തുന്നവർ, ഇങ്ങനെ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതാണ് തേർഡ് സ്റ്റെപ്പ്. നാലാം സ്റ്റെപ്പ് എന്താണ്? നാലാം സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ അതോറിറ്റീസ് ആരാണ്, അവർ വന്നിട്ട് ഞങ്ങൾ ഇതിനെ ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ ഖേദിക്കുന്നു, ഞങ്ങൾ ചില ചില പുതിയ പുതിയ നടപടികൾ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് നടപടികളെക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ സംസാരിക്കും. അടുത്ത അഞ്ചാമത് വേണമെങ്കിൽ സ്റ്റെപ്പോടെ നമുക്ക് പറയാം, ഈ നടപടികളെ കണ്ടിട്ട് കുറച്ച് പേർ അതിനെ അനുകൂലിക്കുകയും കുറച്ച് പേർ അതിനെ പ്രതിഷേധിച്ചും പ്രതികൂലിച്ചും കൊണ്ട് കുറേ ചർച്ചകൾ അവിടെ നടക്കും. ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ നമ്മൾ മനുഷ്യന്മാരാണ്, അടുത്തൊരു സംഭവം ഉണ്ടാവും, ഇതിനോടൊപ്പം നിൽക്കുന്നതോ അല്ലെങ്കിൽ ഇതിനേക്കാൾ മുകളിലുള്ള മറ്റൊരു സംഭവം ഉണ്ടാകുന്നു. നേരെ എല്ലാവരും കൂടി എടുത്തുകൊണ്ട് ആ സംഭവത്തിൻ്റെ മണ്ടേ കയറും. പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും നടക്കുന്നത്. വിശാലമായ ചർച്ച വീണ്ടും ഇതുപോലെ തന്നെയാണ്. ഒരു അഞ്ചോ ആറോ ഘട്ടങ്ങളായി കുറേ ചർച്ച നടക്കും. വീണ്ടും ഈ സംഭവം പിന്നെ വരണമെങ്കിൽ, ഈ എടുക്കാവുന്ന നടപടിയോ അതിനെപ്പറ്റി ഒരു ചർച്ചകളോ ഒക്കെ വരണമെങ്കിൽ മറ്റൊരു അപകടം നടന്ന് കുറച്ച് പേര് മരിക്കണം. അപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കും. ഇത് തന്നെയാണ് നടക്കുന്നത്. എന്തിനാണ് ഇത് നടക്കുന്നത്, എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇതിനെതിരെ ഇനി നടക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് വീഡിയോസ് കണ്ടു. അത് ഏറ്റവും കൂടുതൽ ക്ലാരിറ്റിയോട് കൂടി കൺവിൻസിങ് ആയിട്ട് സയൻറ്റിഫിക് ഫാക്റ്റുകളൊക്കെ പറഞ്ഞു നടന്നൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അത് I drive safe എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ സിബി മത്തായി എന്ന് പറയുന്ന അദ്ദേഹമാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോ യൂട്യൂബിൽ MVDയും ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അവരത് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഈ വീഡിയോ കൃത്യമായിട്ടും കാണണം. ആ വീഡിയോയെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്. അദ്ദേഹം അതിനകത്ത് വളരെ ക്ലാരിറ്റിയോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം കുറ്റപ്പെടുത്തേണ്ടവരെ കുറ്റപ്പെടുത്തുന്നത്, അത് വളരെ കഠിനമായിട്ട് കുറ്റപ്പെടുത്തുന്നില്ലെങ്കിലും അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. ഇതിൻ്റെ റീസൺസ് എല്ലാം അദ്ദേഹം വളരെ വ്യക്തതയോടെ പറഞ്ഞു പോകുന്നുണ്ട്. നമുക്കൊരു കൺഫ്യൂസിങ് ഇല്ലാതെ അദ്ദേഹം അത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഈ വീഡിയോ ഇടയ്ക്ക് കാണിക്കാൻ ശ്രമിക്കാം. കോപ്പിറൈറ്റ് പറ്റുമെന്ന് എനിക്കറിയില്ല. എനിവേ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ എന്തുകൊണ്ട് നമ്മൾ മാറുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ അതോറിറ്റീസൊക്കെ എല്ലാവരും സെൽഫിഷാന്നേ, അല്ലാതെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഒരു കാരണവും ഒരു കാര്യവും കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകുക, അല്ലാണ്ട് നമ്മുടെ സമൂഹം നന്നാവണം, നമ്മുടെ ജീവൻ, നമ്മുടെ വിലപ്പെട്ട ജീവനുകൾ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യമില്ലാന്ന് നമുക്കിത് കണ്ടാൽ തോന്നും. അത്രയ്ക്ക് ഗതികെട്ടൊരു അവസ്ഥയാണ് നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത്. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത്, അദ്ദേഹം ആ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഈ ഒരു വീഡിയോ, ആ ഒരു ആക്സിഡൻറ്റ് ഇൻസിഡൻറ്റ് ആ വീഡിയോ കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കിയാൽ മതി അതൊന്ന്.
നിങ്ങൾ ഈ വീഡിയോ വളരെ സൂക്ഷ്മമായിട്ട് ഒന്ന് നിരീക്ഷിക്കുക. KSRTCയെ ഓവർടേക്ക് ചെയ്ത ഒരു കാർ വരുന്നു. അതേസമയം തന്നെ എതിർവശത്ത് നിന്ന് മറ്റൊരു കാറിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഈ അപകടത്തിൽപ്പെട്ട കുട്ടികൾ വരുന്നു. അത് വളരെ ക്രൂഷ്യലായിട്ടുള്ള സംഭവമാണ്. ഇവിടെ രണ്ട് വണ്ടികൾക്ക് ക്രോസ് ചെയ്ത് പോകാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ എതിർവശത്ത് നിന്ന് വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. സത്യത്തിൽ രണ്ട് വശത്തും ഒരേ സമയം ഓവർടേക്ക് നടക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഇങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത്. കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വീട്ടിലിരിക്കുന്ന ആരുടെയോ പ്രാർത്ഥന കൊണ്ടാണ് നമ്മളിന്ന് വൈകുന്നേരം വീട്ടിൽ ചെല്ലുന്നത്. സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇവരും ഓവർടേക്ക് ചെയ്തത്. ഇത് വളരെ അപകടം പിടിച്ച ഡ്രൈവിംഗ് രീതിയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. ഇത് ശരിയാണ് എന്നാണ് നമ്മുടെ ധാരണ. ആക്ച്വലി ഈ ടൈമിംഗ് അതാണ് പ്രശ്നം. നമ്മൾ ഒരു വാഹനത്തിനെ റൈറ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്ത് അതിനെ സുരക്ഷിതമായി മറികടന്നതിന് ശേഷം സഫീഷ്യന്റായ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ലെഫ്റ്റിലേക്ക് ചേരുന്നു. അങ്ങനെ ചേർന്ന് നമ്മൾ വീണ്ടും നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ വണ്ടി ഓടിക്കുന്നു. ഇവിടെ ഇവർ ഓവർടേക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എതിർവശത്ത് നിന്ന് മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്ത് വരികയാണ് സംഭവിക്കുന്നത്. പെട്ടെന്ന് ഇവർ വാഹനം ലെഫ്റ്റിലേക്ക് ഒതുക്കുമ്പോൾ നിങ്ങൾ തൊട്ട് പുറകിലുള്ള വണ്ടിയെ ശ്രദ്ധിക്കൂ, അവർ സഡനായി ബ്രേക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ഒരു വണ്ടിയുടെ മുന്നിൽ കയറിയിട്ട് അതിന്റെ ഇടയിലേക്ക് കുത്തിക്കയറ്റാൻ ശ്രമിക്കുകയാണ്. അതിനാണ് നമ്മൾ കട്ടിൻ എന്ന് പറയുന്നത്. ആ കട്ടിൻ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പിലുണ്ടായിരുന്ന വാഹനം സഡനായി ബ്രേക്ക് ഓട്ടുന്നത് കാണാം. ബ്രേക്ക് ലൈറ്റിൽ വളരെ കൃത്യമായി കാണാം. അപ്പോൾ കുട്ടികൾ പാനിക് ആവുന്നുണ്ട്. കാരണം അവർക്ക് മുന്നിൽ നിന്ന് വരുന്ന വണ്ടിയും ഈ വണ്ടിയുടെ ഇടയ്ക്ക് കൂടി പോകാനായിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടോ എന്നൊരു ഭയം അവർക്കുണ്ടായിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ വിശദീകരിക്കാം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വലതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റിയറിംഗ് വലത്തേക്ക് തിരിക്കുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും ഇടതുവശത്തേക്ക് തിരിച്ച് നമ്മുടെ ലൈനിലേക്ക് വരുന്നു. വീണ്ടും നമ്മൾ വലത്തേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് ആണ് വണ്ടി നേരെയാക്കുന്നത്. ഇവർ വലത്തേക്ക് സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ എതിർവശത്ത് വണ്ടി വരുന്നത് കണ്ട് പാനിക്കായി ഇവർ ബ്രേക്ക് ചവിട്ടുന്നു. ബ്രേക്കും സ്റ്റിയറിംഗും രണ്ട് പ്രധാനപ്പെട്ട കൺട്രോളാണ് വാഹനത്തിലെ. പക്ഷേ അതിലൊരു കുഴപ്പമുണ്ട്. ഈ ബ്രേക്കും സ്റ്റിയറിംഗും നമ്മൾ ഒന്നിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വളരെ അപകടം പിടിച്ച ഒരു ഡെഡ്ലി കോമ്പിനേഷനായി മാറുന്നു. അതായത് സ്റ്റിയറിംഗ് നേരെ ആയിരിക്കുമ്പോൾ നമുക്ക് സഡനായി ബ്രേക്ക് ചവിട്ടാം. പക്ഷേ സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് നമ്മൾ ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി സ്കിഡ് ആവും. അതാണ് ഇവിടെ സംഭവിച്ചത്.
അദ്ദേഹം പറയുന്നത് എന്താണ് ഇതിനകത്ത്? അദ്ദേഹം പറയുന്നത് നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ തെറ്റായിട്ട് ചെയ്തു പോകുന്ന, ശരിയാണെന്ന് ധരിച്ച് തെറ്റായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്? നമ്മുടെ അറിവില്ലായ്മ തന്നെയാണ്. നമ്മൾ അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടേ ഇരിക്കുന്നത്.
അപ്പോൾ ഇത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇതുകൊണ്ട് യാതൊരു യൂസുമില്ല. അദ്ദേഹത്തിന് ഒരുപക്ഷെ അറിയാമായിരിക്കും എന്തിനിത് കാണിക്കുന്നുള്ളത്, അദ്ദേഹം പറയുന്നത് എന്തിനാണെന്നുള്ളത്. ഒരുപക്ഷെ നമുക്ക് കൺവിൻസ് ആയി ഈ ഒരു കേസ് നമുക്ക് മനസ്സിലായി. അതായത് അദ്ദേഹം പറയുന്നുണ്ട് എന്താണ്, ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താ പറയുന്നത്, റൈറ്റിലേക്ക് അല്ലെങ്കിൽ ലെഫ്റ്റിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു വയ്ക്കുകയും അതിനോടൊപ്പം നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി സ്കിഡാവും, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ സ്കിഡാവുന്ന സമയത്ത് നമ്മൾ വണ്ടി മറിയാനും നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ എത്ര പേർക്ക് അറിയാം എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. ഓക്കെ, അത് ഞാൻ അവിടെ നമുക്ക് സംസാരിക്കാനും പറ്റി. നമുക്ക് എത്ര പേർക്ക് അറിയാം? നമുക്ക് ലൈസൻസ് ഉള്ളവർ ഒരുപാട് പേരുണ്ടാവും. നമുക്ക് എത്ര പേർക്ക് ഈ സംഭവം അറിയാം, ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടക്കാൻ സാധ്യതയുണ്ട്, അതായത് സ്റ്റിയറിംഗ് ഫുൾ തിരിച്ച് വെച്ചിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല എന്ന് ഈ ഒരു ഇൻസിഡൻറ്റ് മുമ്പ് അറിയാവുന്നുള്ള എത്ര പേരുണ്ട്? ഇനി കുറച്ച് പേര് പറയും നമുക്കറിയാം. അപ്പോൾ ഈ അറിയാവുന്നുള്ളവരൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? നിങ്ങൾ ലൈസൻസ് എടുക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ ഇങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ഇത് സ്കിഡ് ചെയ്യും? നിങ്ങൾ പിന്നീടൊരു വാഹനം ഓടിച്ചു തുടങ്ങിയതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ, ഒരു അനുഭവം ഉണ്ടായപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മൾ ഇങ്ങനെ ചെയ്താൽ വാഹനം ആക്സിഡൻ്റ് ആവാൻ സാധ്യതയുണ്ട്, സ്കിഡ് ആവുമെന്ന് മനസ്സിലാക്കുന്നത്. അതാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ശരിയല്ലേ? അപ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്നത് ലൈസൻസ് എടുത്ത്, നിങ്ങളൊന്ന് ആലോചിക്കുക, ലൈസൻസ് എടുത്ത് എത്ര പേരുണ്ട് വാഹനം ഓടിക്കാറിയെന്നുള്ളവർ? ലൈസൻസ് എടുത്ത് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ വാഹനം റോഡിലിറക്കി ഓടിക്കാൻ പഠിക്കുന്നത്. ലൈസൻസ് ജസ്റ്റ് എടുക്കുന്നു, എല്ലാം ചെയ്യുന്നു, ഇങ്ങ് വരുന്നു, അവിടെ എച്ച് എടുക്കുന്നു, എട്ടെടുക്കുന്നു, റോഡ് ടെസ്റ്റ് കാണിക്കുന്നു, വരുന്നു, കഴിഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഈ ലൈസൻസ് ഇവിടെ ചെയ്യുന്നത് എന്താണ്? ലൈസൻസ് എടുത്തിട്ട് പിന്നീട് എക്സ്പീരിയൻസ് വാങ്ങിക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടാകാതെ ഓടിച്ച് ഓടിച്ച് എക്സ്പീരിയൻസ്, തെറ്റ് പറയാൻ പറ്റില്ല, എക്സ്പീരിയൻസ് ഒരു മെയിൻ, എല്ലാ മേഖലയിലും എക്സ്പീരിയൻസ് ഒരു മെയിൻ ഫാക്ടറാണ്. ഇനി തിരിച്ച് വാഹനം നന്നായി ഓടിച്ച് പഠിച്ചതിന് ശേഷം ലൈസൻസ് കിട്ടുന്നതാണോ അതോ ലൈസൻസ് കിട്ടിയതിന് ശേഷം വാഹനം ഓടിച്ച് പഠിക്കുന്നതാണോ ബെറ്റർ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ സിസ്റ്റം അതാണ്. പക്ഷേ ഇനി നമ്മളിത് പറയുന്നു, ഞാൻ ലൈസൻസ് എടുക്കാൻ പോവാണ്, അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്തായിരിക്കും? നന്നായിട്ട് പഠിച്ചിട്ട് ഞാൻ ലൈസൻസ് എടുക്കുള്ളൂ എന്നല്ല ഞാൻ ചിന്തിക്കുന്നത്, എങ്ങനെയും ലൈസൻസ് ഒന്ന് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലേ? നമ്മുടെ ചിന്താഗതി അങ്ങനെയാണ്, ലൈസൻസ് കിട്ടിയാൽ മതി, എങ്ങനെയും ലൈസൻസ് കിട്ടിയാൽ മതി. പക്ഷെ അതുകൊണ്ട് എന്ത് യൂസ് എന്നാണ്? നമ്മുടെ ജീവൻ തന്നെ നമ്മൾ കൊണ്ട് എന്ത് ചെയ്യാണ്, നമ്മൾ ഇപ്പോൾ 10, 13,000 20,000 കൊടുത്ത് നമ്മൾ വണ്ടി പഠിക്കുകയാണ്, ഒരു സ്കൂളിൽ, ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി വാഹനം പഠിക്കുകയാണ്. നമ്മൾ ആ കാശ് കൊടുക്കുന്നത് എന്തിനാണ്? നമ്മുടെ മരണത്തിന് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കിതൊന്നും ഒരു ധാരണയുമില്ല. എത്ര പേരുണ്ട് നന്നായിട്ട് ഈ ട്രാഫിക് സിഗ്നൽസും ട്രാഫിക് റൂൾസും വാഹനത്തിൻ്റെ അപകടം ഉണ്ടാവാനുള്ള സാധ്യതകളെക്കുറിച്ചും റോഡിൻ്റെ രീതി അനുസരിച്ചാണ് വാഹനം ഓടിക്കേണ്ടതെന്നും എന്നൊക്കെ മനസ്സിലാക്കി വാഹനം ഓടിക്കാൻ എത്ര പേരുണ്ട്? ആരുമില്ല. ഓടിച്ച് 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 പല അപകടങ്ങൾ സംഭവിച്ച് കണ്ട് മനസ്സിലാക്കി പഠിക്കുന്നവരാണ്. ഇതൊന്നും പറഞ്ഞുതരാൻ ആരുമില്ല. ഇപ്പോഴും ഒരു മണിക്കൂറോ മറ്റോ ക്ലാസ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു MVDയുടെ, അതിൽ എത്ര കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെയാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് എങ്ങനെ മാറ്റിയെടുക്കാം? ഒന്നുകിൽ ലേണേഴ്സ് സമയത്തോ ഒക്കെ നമുക്ക് കുറച്ച് കഴിയാവുന്ന ക്ലാസ്സുകൾ അവർ തരാൻ ശ്രമിക്കുക. നന്നായിട്ട് വാഹനം ഓടിച്ചതിന് ശേഷം ലൈസൻസ് കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക. തീർച്ചയായിട്ടും അങ്ങനെ വരണം. നമുക്ക് ലൈസൻസ് നമ്മൾ കിട്ടുന്ന, നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് നേരത്തെ പറഞ്ഞു, ലൈസൻസ് കിട്ടുക, എങ്കിൽ സന്തോഷമാണ്. പക്ഷേ ലൈസൻസ് വാങ്ങിച്ചു വെക്കുന്നത് എന്ത് മരണത്തിന് ലൈസൻസ് വാങ്ങിച്ച് കയ്യിൽ വെച്ചിരിക്കുന്നത്, പഠിക്കാണ്ട് ഒരു മരണത്തിന് ലൈസൻസ് വാങ്ങിച്ച് കയ്യിൽ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് യൂസാണെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ മാറണം. നമുക്ക് പഠിച്ചിട്ട് മതി ലൈസൻസ് എന്ന രീതിയിലേക്ക് നമ്മൾ മാറണം. അത് നമ്മുടെ അതോറിറ്റിയെ കൊണ്ട് നമ്മൾ മാറ്റിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിത് പറഞ്ഞിട്ടോ നിങ്ങൾ ചിന്തിച്ചിട്ടോ ഒരു കാര്യമില്ല, ഇതിനൊരു മാറ്റവും വരാൻ പോകുന്നില്ല. ഇത് അദ്ദേഹം അവസാനം ഒരു കാര്യം കൂടെ അദ്ദേഹം അവസാനം പറയുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഈ നമ്മുടെ നാട്ടിലെ സർക്കാരിന് പരിമിതികളുണ്ട്. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഒന്ന് സ്ട്രിക്റ്റ് ആക്കാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാരും എല്ലാവരും നമ്മുടെ മന്ത്രിയുടെയും എല്ലാവരും പുറത്തേക്ക് കയറി. അപ്പോൾ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഈ ലോ എൻഫോഴ്സ്മെന്റ് ഇല്ല എന്ന് പറയുകയും സ്ട്രിക്റ്റ് ആയി നിയമം കൊണ്ടുവരുമ്പോഴത്തേക്കും ആളുകളെ പീഡിപ്പിക്കുകയും എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടായിരുന്നു. റോഡിൽ ലോ എൻഫോഴ്സ്മെന്റിന്റെ പ്രശ്നം ശക്തമായിട്ടുണ്ട്. അത് ഞാൻ വളരെ ശക്തമായിട്ട് പറഞ്ഞാൽ നമ്മൾ കോടതിയെ വരെ വിമർശിക്കേണ്ടതായിട്ട് വരും.
ഇവിടെ എന്താ അദ്ദേഹം പറയുന്നത്? ഒരു അപകടം സംഭവിച്ചതിന് ശേഷം സ്ട്രിക്റ്റായിട്ട് കുറച്ച് നിയമങ്ങൾ കൊണ്ടുവന്നാൽ അതിനെ നമ്മളെല്ലാവരും എതിർക്കും. അത്രയും സ്ട്രിക്റ്റ് ആവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് എതിർത്ത് പ്രതിഷേധങ്ങളുണ്ടാവും. അപ്പോൾ അവർ എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നിന്ന് പിന്മാറേണ്ടി വരും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഗതാഗത മന്ത്രി അപ്ലൈ ചെയ്യാൻ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് എതിർപ്പുകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്, നമ്മളെപ്പോലുള്ള ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ഭാഗത്തു നിന്നുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ഒരു അപകടം വരുമ്പോഴോ നമ്മൾ നേരെ തിരിയും. ഇതാണ് അദ്ദേഹം പറയുന്നത്, നേരെ തിരിയും, നേരെ അതോറിറ്റീസിനെതിരെ തിരിയും, MVDക്കെതിരെ തിരിയും, അല്ലേ? ശരിയല്ലേ? ഗതാഗത മന്ത്രിക്കെതിരെ തിരിയും. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുമ്പോൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം, വാഹനമാണ്, വാഹനം ഇറങ്ങി റോഡിൽ ഓടിക്കുക, നമ്മുടെ ജീവനും കൊണ്ടാണ് ആ വാഹനം പോകുന്നത്, മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇനി മറ്റൊന്ന് നമ്മൾ ചോദിക്കുകയാണ്, വേറൊരു ഘടകമുണ്ട്. അദ്ദേഹം സ്പെസിഫൈ ചെയ്ത് പറയുന്ന മറ്റൊരു കാര്യം ഇതിനകത്തുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. ജസ്റ്റ് ആ ഒരു ഒറ്റ സെൻറ്റൻസ് കേട്ടാൽ മതി.
ഏറ്റവും ദുഃഖകരമായ കാര്യം, നമ്മുടെ നാട്ടിലെ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവർ. കാരണം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ MBBS admission കിട്ടുക എന്ന് പറഞ്ഞാൽ it's near to impossible. അത്രയ്ക്ക് അതിസമർത്ഥരായ കുട്ടികൾക്ക് മാത്രമാണ് MBBS admission കിട്ടുള്ളൂ. അങ്ങനെയുള്ള കുട്ടികളാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അദ്ദേഹം പറയുന്നത് ഒരു അദ്ദേഹം ഇത് ചിന്ത, അദ്ദേഹം മറ്റൊരു ഫാക്ടർ പറയാൻ വേണ്ടിയാണ് അത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ, ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ് അവർ, ശരിയല്ലേ? അത്രയും നന്നായിട്ട് പഠിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അവർക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. ഒരിക്കലും അവർ ഉഴപ്പികളായോ അല്ലെങ്കിൽ ഉഴപ്പി പഠിക്കുന്നവരോ പഠിക്കാത്തവരോ അല്ല, നന്നായിട്ട് പഠിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവർക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഒരു അഡ്മിഷൻ ലഭിച്ചത്, ശരിയല്ലേ? അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വാഹനങ്ങളെക്കുറിച്ചും വാഹനത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും ഒക്കെ ഒരു ധാരണ നമുക്ക് സ്കൂളിൽ വരുത്തിയിരുന്നുവെങ്കിൽ നമുക്ക് എത്ര യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പം നമ്മളിൽ പലരും പറയും, സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളം നമ്മൾ ഓർമ്മയിൽ കൊണ്ടുവരണം, എത്ര നമ്മൾ ആലോചിക്കുന്നത്, എത്ര ഇതെല്ലാം മറന്നുപോയി, സ്കൂളിൽ ജസ്റ്റ് കേട്ട് കളയുന്ന കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഒരു ക്ലിപ്പ് കൂടെ കാണിക്കാം.
ശരിക്കും ഒരു വാഹനം ബ്രേക്ക് ചവിട്ടിയാൽ എങ്ങനെയാണ് റോട്ടിൽ നിൽക്കുന്നത്? നമ്മൾ ഹൈസ്കൂളിൽ പഠിക്കുന്നുണ്ട്. കോഎഫിഷ്യന്റ് ഓഫ് ഫ്രിക്ഷൻ എന്നുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ടാണ് ഒരു വാഹനം ബ്രേക്ക് ചവിട്ടിയാൽ നിൽക്കുന്നത്. ഇതുപോലെ തന്നെ കുറെ വിദഗ്ധർ പറയുന്ന മറ്റൊരു സാധനമാണ് ഹൈഡ്രോപ്ലെയിൻ. ഈ വണ്ടി നേരെയാണ് പോയത്? അല്ല, വണ്ടി വലതുവശത്തേക്കാണ് പോയത്. എന്തുകൊണ്ടാണ് വലതുവശത്തേക്ക് പോയത്? ഇവർ വലത്തേക്ക് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് ബ്രേക്ക് ചവിട്ടി. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ സംഭവിക്കുന്ന ഇനേർഷ്യ തന്നെയാണ്. ഇനേർഷ്യ വണ്ടിയുടെ പുറകുവശത്തിനെ മുന്നോട്ട് തള്ളും. ഇങ്ങനെ മുന്നോട്ട് തള്ളി കഴിയുമ്പോൾ വണ്ടി വലത്തേക്ക് തിരിയും.
ഇവിടെ എന്താ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? ഇവിടെ കുറച്ച് വേർഡ്സ് അദ്ദേഹം പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, കോയിഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ, അതായത് ഫ്രിക്ഷൻ, ഘർഷണം നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഇനി ഹൈഡ്രോപ്ലെയിനിങ് അല്ലെങ്കിൽ അക്വാപ്ലെയിനിങ് അതൊരു പക്ഷേ നമ്മൾ കേട്ടിട്ടില്ലായിരിക്കാം, ചിലർ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഫ്രിക്ഷൻ എന്ന് പറഞ്ഞ സംഗതി നമ്മൾ സ്കൂളിൽ കേട്ടിട്ടില്ലേ? ഘർഷണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ പേർക്കും അറിയാമായിരിക്കും, ഘർഷണം ഉണ്ടെങ്കിലേ ബ്രേക്ക് ചെയ്താൽ നിൽക്കത്തുള്ളൂ. ഇത് നമ്മൾ ഫ്യൂച്ചറിലത്തേക്ക് വേണ്ടി പഠിച്ചു വെച്ചതാണോ? നമ്മൾ എക്സാമിന് വേണ്ടി ഒരു പക്ഷേ പഠിച്ചതായിരിക്കാം ഘർഷണം. പക്ഷേ നമുക്ക് ആ ഘർഷണം അറിയാം. ഘർഷണത്തിൽ അപ്പോൾ നമ്മൾ രണ്ട് കാര്യം പറഞ്ഞില്ലേ, ഹൈഡ്രോപ്ലെയിനിങ്ങും ഘർഷണവും. പക്ഷേ ഹൈഡ്രോപ്ലെയിനിങ് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം, നമ്മൾ മറന്നുപോയതായിരിക്കാം, ശരിയല്ലേ? എനിക്ക് ഓർമ്മ വന്നില്ല കേട്ടോ പെട്ടെന്ന് കേട്ടപ്പോൾ. ഞാൻ അല്ലാതെ ഹൈഡ്രോപ്ലെയിനിങ് കേട്ടിട്ടുണ്ട്, സ്കൂളിൽ പഠിച്ചായിട്ട് എനിക്ക് ഓർമ്മ വന്നില്ല. സോ നമ്മളെന്താണ്, ഈ ഘർഷണം സംഭവിക്കുന്ന സമയത്ത് വാഹനം ഉണ്ടെങ്കിൽ മാത്രമേ വാഹനം നിൽക്കുള്ളൂ എന്ന് നമുക്കറിയാം. ഇത് നമ്മൾ ഫ്യൂച്ചറിലത്തേക്കുണ്ടെന്ന് പഠിച്ചു വെച്ചതാണോ? അല്ല, നമ്മൾ ജസ്റ്റ് കേട്ട കാര്യമാണ്. നമുക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ട്, ഒരുപാട് പേർക്ക് ഓർമ്മ കാണും, ശരിയല്ലേ? ഇങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 100 കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ഒരു 10 കാര്യം നമുക്ക് ഓർമ്മ കാണത്തില്ലായിരുന്നോ? നമുക്ക് ഓർമ്മ കാണുമായിരുന്നു. അത് നമുക്ക് ഫ്യൂച്ചറിൽ വാഹനം ഓടിച്ചുടങ്ങുമ്പോഴെങ്കിലും നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുമായിരുന്നു, ഇന്നതാണല്ലോ ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്നുള്ളത്, ഇതിൻ്റെ സയൻറ്റിഫിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഇതാണല്ലോ, ഇതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ ഇതാണല്ലോ ഇവിടെ വർക്കൗട്ട് ആകുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഇനേർഷ്യ എന്ന് പറഞ്ഞ സാധനം, മൊമെന്റ് ഓഫ് ഇനേർഷ്യ അല്ലെങ്കിൽ ഇനേർഷ്യ എന്ന് പറഞ്ഞ സാധനം, ജഡത്വം. നമ്മളൊരു വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മുൻപോട്ടായാൻ കാണിക്കുന്നത്, അല്ലെങ്കിൽ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ മുന്നോട്ടായുന്നൊരു പ്രവണതയുണ്ട്. ഇതും ജഡത്വവും നിങ്ങൾ മിക്കവാറും പേരും ഇനേർഷ്യ എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ മിക്കവാറും പേരും കേട്ടിട്ടുണ്ടാവും, ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫ്യൂച്ചറിലേക്ക് വേണ്ടി പഠിച്ചു വെച്ച കാര്യങ്ങളല്ല, നമ്മൾ അപ്പോഴും കേട്ട് എക്സാമിന് വേണ്ടി പഠിച്ച കാര്യം. പക്ഷേ പിന്നീട് നമ്മൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും വാഹനം ഓടിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കും. അദ്ദേഹം പറയുന്നുണ്ട് എന്താണ്, ആ വാഹനത്തിൻ്റെ പിൻഭാഗം ബ്രേക്ക് ചവിട്ടും, പിൻഭാഗം ഡ്രിഫ്റ്റ് ചെയ്യും, ബാക്കിലേക്ക് എടുത്ത്, അല്ലെങ്കിൽ നമ്മൾ എടുത്തടിക്കും എന്നൊക്കെ പറയണ്ടല്ലേ ബാക്ക്, അതുപോലെ ഉണ്ടാവും. അതാണ് നമ്മളെ ഇനേർഷ്യ എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ അത് നമ്മൾ കണക്ട് ചെയ്യും, കുറച്ച് പേരെങ്കിലും കണക്ട് ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് രീതി ചിന്തിക്കാം. ഒന്ന്, 100 കാര്യങ്ങൾ പഠിപ്പിച്ചാൽ 10 കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടാവും, അല്ലെങ്കിൽ 100 പേര് കേൾക്കുമ്പോൾ 10 പേർക്ക് ഈ കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇത് സ്കൂളിൽ നമുക്കിത് പഠിപ്പിച്ചെങ്കിലും, ഞാൻ അധ്യാപകനായതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ ക്ലാസ്സിൽ ഒരു മാത്തമാറ്റിക്സ് അധ്യാപകനാണ്, ഹയർ സെക്കൻഡറി ഞാൻ പഠിപ്പിക്കുമ്പോൾ പിള്ളേർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, സാർ ഈ ഇൻ്റഗ്രേഷൻ, ഡിഫറൻസിയേഷൻ ഇതൊക്കെ എന്തിനാണ് പഠിക്കുന്നത്, എന്താ യൂസ് എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് മറുപടി ഇല്ലാതായി പോകും. എനിക്ക് മറുപടി ഇല്ല. ഞാൻ പറയും പിള്ളേരെ ഇതുകൊണ്ട് യാതൊരു യൂസും ഇല്ലെന്ന് ഞാൻ പിള്ളേരുടെ മുഖത്ത് നോക്കി പറയും. യൂസ് ഉണ്ടാവും ആർക്കെന്നറിയാവോ? മാത്സ് എടുത്ത് മുന്നേ അല്ലെങ്കിൽ ഫിസിക്സ് ഒക്കെ എടുത്ത് കെമിസ്ട്രി ഒക്കെ എടുത്ത് പഠിക്കുന്നവർക്ക് ആ വിഷയങ്ങളിൽ മുന്നോട്ട് പഠിച്ച് പോകണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് യൂസ് ഉണ്ടാവും, ഉറപ്പായിട്ട് യൂസ് ഉണ്ടാവും. അവർക്ക് ഇത് പഠിച്ചാലേ പറ്റുള്ളൂ മുന്നോട്ട് പോകാൻ. അവർ PhD എടുത്ത് ഡോക്ടറേറ്റ് എടുത്ത് അങ്ങോട്ട് പോകുന്നവർക്ക് ആവശ്യം വരും. ഇനി നമ്മളെ സാധാരണക്കാരുണ്ട്, ഒരു പക്ഷേ വാഹനങ്ങൾ ഓടിച്ച് അല്ലെങ്കിൽ വാഹനങ്ങളുടെ ഫീൽഡിലേക്ക് പോകുന്നവരുണ്ടാവും, ബാക്കി ഏതെങ്കിലുമൊക്കെ ഫീൽഡിലേക്ക് പോകുന്നവരുണ്ട്. ഇതൊന്നും പറ്റാതെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് എനിക്ക് യൂസില്ല, എനിക്ക് മറ്റൊരു സ്ഥലത്ത് എനിക്ക് താല്പര്യമുണ്ട്, അതാണ് ഞാൻ മുന്നോട്ട് ജീവിതം അങ്ങോട്ടാണ് ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഇതുകൊണ്ട് എന്താണ് യൂസ്? ഇൻ്റഗ്രേഷൻ പഠിച്ചിട്ട് എന്താണ് യൂസ്? ഒരു യൂസും ഇല്ല. അപ്പോൾ ഈ എല്ലാ അവരെ കൂടെ കൺസിഡർ, നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ അത് യൂസ്ഫുൾ ആയിരുന്നു. ഇതിനകത്ത് ഈ വാഹനങ്ങളുടെ കാര്യം ഇൻട്രസ്റ്റുള്ള ഒത്തിരി കുട്ടികളുണ്ട്. അവർക്ക് അതായത് പഠിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും പഠിക്കാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള താല്പര്യമുണ്ട്. അപ്പോൾ അവിടെ ഇത് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളെങ്കിലും നമുക്ക് നമ്മുടെ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആകുമായിരുന്നു. ഇതൊന്നും നമ്മളെ പഠിപ്പിക്കാറില്ല. ഒറ്റ ദിവസത്തിൽ വരുന്നു, ലേണേഴ്സ് എടുക്കണമെന്ന് പറയുന്നു, ലേണേഴ്സ് എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നു, സിഗ്നലൊക്കെ കാണിക്കുന്നു, കാണാതെ പഠിക്കുന്നു, 20 ക്വസ്റ്റ്യൻ 12 എണ്ണം, നെഗറ്റീവ് മാർക്കില്ല, കറക്കി കുത്തിയാലും ജയിക്കും. ഇങ്ങനെ പഠിച്ചു പോകുന്ന സിസ്റ്റമാണ്.
വാഹനം ഓടിക്കാനോ ഹാഫ് ക്ലച്ച് വാഹനം പഠിപ്പിക്കുന്ന എത്ര പേരുണ്ട്? റിവേഴ്സ് പാർക്കിംഗ് നന്നായിട്ട് പഠിപ്പിക്കുന്ന എത്ര പേരുണ്ട്? ഒന്നുമില്ല. റിവേഴ്സ് പഠിപ്പിക്കുന്ന എച്ച് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. ഇതൊക്കെ നമ്മൾ പഠിച്ചിരുന്ന പിന്നീടാണ്. ഒരു നിയമങ്ങളും അറിയില്ല, ഒരു സ്ഥലത്തും എങ്ങനെ ആ അപകടങ്ങൾ സംഭവിക്കുമെന്ന് അറിയില്ല, ഒരു റോഡ് കണ്ടാൽ അവിടെ എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടതെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അപകടം ഉണ്ടാകുമ്പോൾ ഒരുപാട് പേരെ കുറ്റപ്പെടുത്തും. ഇതാണ് അദ്ദേഹം പറയുന്ന കാര്യം. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഈ കുട്ടികൾ സ്കൂളിൽ പഠിക്കാത്തതോ ഉഴപ്പി നടന്നവരോ അല്ല, അവർ നന്നായിട്ട് പഠിക്കുന്നവരാണ്. അവർക്കും ഈ വാഹന അപകടങ്ങൾ അദ്ദേഹം പറഞ്ഞ കേട്ടില്ല, ആദ്യത്തെ വീട്ടിൽ എന്താ പറഞ്ഞത്? ആ കുട്ടി പെട്ടെന്ന് പാനിക്കായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ എക്സ്പീരിയൻസിൻ്റെ കുറവ്, ശരി, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ആ കുട്ടികൾക്ക് സ്കൂളിൽ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഈ കുട്ടികൾ പഠിക്കില്ലെന്ന് പറയാൻ പറ്റും. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അങ്ങനെയെങ്കിൽ അവർക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. ഈ തിയറി പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് പ്രാക്ടിക്കലാക്കാൻ പറ്റും എന്നുള്ളതല്ല. നമ്മൾ പലർക്കും ഇതിനെപ്പറ്റി ധാരണയില്ല എന്നുള്ളതാണ്. മഴയത്ത് വാഹനം തെന്നും എന്നറിയുന്നവരുണ്ട്. ഇതെങ്ങനെയാണ് തെന്നുന്നത്, അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് സംഭവം എൻ്റെ സയൻറ്റിഫിക് കാര്യം അറിഞ്ഞില്ലെങ്കിൽ എന്താ പ്രശ്നം? ഇപ്പോൾ ആ വീഡിയോയിൽ ഒരു വീഡിയോ കൂടെ ഞാൻ കാണിക്കാം.
അവിടെയാണ് ടയറിന്റെ ത്രെഡിന്റെ പ്രാധാന്യം വരുന്നത്. ടയറിന്റെ ത്രെഡ് എന്തിനാണ്? ഫ്രണ്ടിലുള്ള വെള്ളത്തിനെ ഈ ചാനലിലൂടെ പുറത്തേക്ക് കടത്തി വിടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ത്രെഡ് കുറവാണെങ്കിൽ, നമ്മളുടെ റോഡിലുള്ള വെള്ളത്തിന്റെ അളവ് കൂടുതലാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഈ ചാനലിലൂടെ പുറത്തേക്ക് വരാതിരിക്കുകയും ഈ വെള്ളം ടയറിന്റെ മുമ്പിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അക്യുമുലേറ്റ് ചെയ്യുകയും ഈ അക്യുമുലേറ്റ് ചെയ്യുന്ന വെള്ളത്തിന്റെ മുകളിലൂടെ ടയർ സഞ്ചരിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇത് മുകളിലേക്ക് പോകും. പക്ഷേ അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അപ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ സ്റ്റിയറിംഗ് കൺട്രോൾ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
ഈ വീഡിയോയിൽ എന്താ അദ്ദേഹം പറയുന്നത്? ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ആ വാഹനത്തിൽ ആ ഒരു ചാലുള്ളത് കൊണ്ടാണ് ആ ചാലിലൂടെ വെള്ളം കയറി പുറകിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ വാഹനം മുൻഭാഗം പൊങ്ങും, മുൻ പറക്കും, അല്ലെങ്കിൽ അങ്ങനെയാണ്. അതാണ് ഇത് പറയുന്നത്. എന്താണ് ഈ ഹൈഡ്രോപ്ലെയിനിങ് എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതാണ് അതിൻ്റെ പ്രിൻസിപ്പൾ എന്ന് മനസ്സിലാക്കി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ, അതായത് കുറച്ച് ടയർ തേയുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇത് തേഞ്ഞിട്ട് ഓടാൻ പാടില്ല എന്നുള്ളൊരു എന്താ ഒരു സംഭവം നമ്മൾ ഓർമ്മിക്കും. അത് റിസ്ക് ആണല്ലോ ജീവിതത്തിന്, അല്ലെങ്കിൽ നമ്മളെ ലൈഫിന് റിസ്ക് ആണല്ലോ നമ്മൾ ചിന്തിച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് മാറ്റാൻ ശ്രമിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കണ്ടേ? അല്ലാതെ എല്ലാം കഴിഞ്ഞ് കതിരുമയെ കൊണ്ട് വളം വയ്ക്കുന്ന ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇത് അവരുടെ കുറ്റമാണ്, ഇവരുടെ കുറ്റമാണ്, നിങ്ങളുടെ കുറ്റമാണ്, വാഹനം ഓടിച്ചവരുടെ കുറ്റം, വാഹനത്തിൻ്റെ കുറ്റം, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്താണ് ഈ കാണിക്കുന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും നടപടി. ഇനി അവസാനം ഒരു ക്ലിപ്പ് കൂടെ ഞാൻ കാണിക്കാം.
നമ്മുടെ വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, വിക്ടോറിയ സ്റ്റേറ്റിലെല്ലാം പ്രൊബേഷൻ ലൈസൻസ് ഉണ്ട്. നമ്മൾ മെൽബണിൽ പോയി കഴിഞ്ഞാൽ 18 വയസ്സായ കുട്ടികൾക്ക് ആദ്യം കിട്ടുന്നത് P1 എന്ന് പറയുന്ന ഒരു ചുമന്ന പ്ലേറ്റ് വെക്കും. അതായത് പ്രൊബേഷൻ 1. ആ സമയത്ത് അവർ ഇത്ര അവേഴ്സ് വണ്ടി ഓടിക്കണം. അതുപോലെ തന്നെ പിയർ ഗ്രൂപ്പിലെ ആളുകളെ വണ്ടിയിൽ യാത്ര ചെയ്യാൻ പാടില്ല.
അദ്ദേഹം പറയുന്നത് എന്താണ്? ചില രാജ്യങ്ങളിൽ പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. അതായത് വാഹനം 6 മാസമോ ഒരു വർഷമോ ഒക്കെ വാഹനം അപകടങ്ങൾ കൂടാതെ ഓടിച്ച് തെളിയിച്ചാൽ മാത്രമേ അയാൾക്ക് ഒറിജിനൽ ലൈസൻസ് കൊടുക്കുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റം. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഇത് ഇനി അദ്ദേഹം പറഞ്ഞിട്ടാണോ അദ്ദേഹത്തിൻ്റെ സജഷൻ കണ്ടിട്ടാണോ എന്ന് അറിയില്ല. അതാ ഇപ്പോൾ നമ്മുടെ മീഡിയ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അതായത് തീരുമാനം പറയുന്നുണ്ട്, നടപ്പിലാക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കാര്യം എല്ലായ്പ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ച് കഥ പറയും, പോവുകയാണ് പതിവ്. അപ്പോൾ നോക്കിയേ, അവിടെ പറയുന്നുണ്ട് 6 മാസമോ ഒരു വർഷമോ ഒക്കെ പ്രൊബേഷൻ പീരീഡിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കുറച്ച് പേരെ വാടപ്പിച്ചിരുത്താം, അത്രയേ ഉള്ളൂ. ഇത് നമ്മളും ചർച്ച ചെയ്യും, അങ്ങനെ സംഭവം കൊണ്ടുവരുന്നുണ്ടല്ലോ, കൊണ്ടുവരുമല്ലോ എന്ന് ആര് അറിയുന്നു, പുതിയ സംഭവം ഉണ്ടാകും, നമ്മളതിൻ്റെ പുറകെ പോകുമല്ലോ, നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ധാരണയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നത്, അതായത് 6 മാസത്തേക്ക് ഒരു വർഷത്തേക്ക് വാഹനം അപകടങ്ങൾ കൂടാതെ ഓടിച്ചാൽ മാത്രമേ ആ ആൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലൈസൻസ് നൽകുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്നുവെങ്കിൽ ആദ്യം ഈ എല്ലാ ആൾക്കാർക്കും അവയർനെസ് ഉണ്ടാകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കുറച്ച് പേരെങ്കിലും ഈ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് എപ്പോഴാണ്? ലേണേഴ്സ് എടുക്കുമ്പോഴാണ്, ശരിയല്ലേ? ലേണേഴ്സ് എടുക്കുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്. എന്നാൽ വാഹനം ഓടിക്കാൻ താല്പര്യമില്ലാത്ത, വാഹനം ഓടിക്കാത്ത എത്രയോ ആൾക്കാർ നമ്മൾക്കിടയിലുണ്ട്. അവരിതിനെപ്പറ്റി അറിവ് വേണ്ട, അവർക്ക് അറിവ് വേണ്ട എന്നുള്ളതാണോ അല്ലെങ്കിൽ അങ്ങനെയാണോ പറയുന്നത്? അതാണോ ശരി? ഒരു കാൽനട യാത്രക്കാരൻ പാലിക്കേണ്ട നിയമങ്ങളുണ്ട്. ഒരു കാൽനട യാത്രക്കാരൻ ഒരു റോഡിൻ്റെ ഏത് വശത്തു കൂടെയാണ് നടക്കേണ്ടത്? ഇപ്പോഴും നമ്മൾ വാഹനം ഓടിക്കാതെ എത്ര പേർക്ക് അറിയാം ഏത് വശത്തു കൂടെയാണ് നടക്കേണ്ടതെന്നുള്ളത്? നമുക്കറിയില്ല, നമ്മളിൽ ഭൂരിഭാഗം പേർക്കും അറിയില്ല. അപ്പോൾ ഇത് നമ്മൾ പഠിക്കുന്ന എപ്പോഴാണ്? ലേണേഴ്സ് എടുക്കാൻ പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലേണേഴ്സ് എടുക്കാത്തവർ ഈ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ അറിയും? ഒരു കാൽനട യാത്രക്കാരൻ റോഡിൽ പാലിക്കേണ്ട ഗതാഗത നിയമങ്ങളില്ലേ? ഉണ്ട്. അവൻ എങ്ങനെ പഠിക്കും? അയാൾ എങ്ങനെ പഠിക്കും? അദ്ദേഹം എങ്ങനെ പഠിക്കും? അദ്ദേഹത്തിന് ഈ സ്കൂളിൽ പഠിക്കുന്ന എല്ലാവരും പ്രൈമറി വിദ്യാഭ്യാസം കഴിയുന്നവരാണല്ലോ. അവർക്ക് എന്തുകൊണ്ട് സ്കൂളിൽ ഇതിനെ കുറിച്ച് പഠിപ്പിക്കാൻ പാടില്ല? ഒരു ചെറിയൊരു അവയർനെസ് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ അവയർനെസ് ഒന്നും കൊടുക്കാതെ മരണമുണ്ടാകുമ്പോൾ കുറേ പേരുടെ പേരിൽ കേസെടുക്കുന്നു, വാഹനം ഉടമയ്ക്കെതിരെ കേസെടുക്കുന്നു, അവർക്കെതിരെ കേസെടുക്കുന്നു, ഇവർക്കെതിരെ കേസെടുക്കുന്നു. ഇത് ആദ്യം നമ്മൾ മനസ്സിലായില്ലേ എവിടെയാണ് നമ്മുടെ പാളിച്ച തുടങ്ങുന്നത്? അവിടെ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അല്ലാണ്ട് അവസാനം വന്നിട്ട് കുറേ പേരെ കുറ്റപ്പെടുത്തുകയും കുറേ പേർക്കെതിരെ കേസെടുക്കുകയും ലൈസൻസ് റദ്ദാക്കുകയും അല്ലെങ്കിൽ വണ്ടിയുടെ RC cut എന്താണ് കാണിക്കുന്നത് വെച്ചാൽ നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇതിപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ഇനി നാളെയും ഇത് തന്നെയാണ് സംഭവം. എനിക്ക് തോന്നുന്നില്ല ഈ പ്രൊബേഷൻ്റെ ലൈസൻസിൻ്റെ കേസൊക്കെ നടപ്പിലാകുമെന്നുള്ളത്. ഒന്നും നടക്കാൻ പോകുന്നില്ല, വെറുതെ ഇങ്ങനെ പറയുകയാണ്. കുറച്ചുനാൾ കഴിയുമ്പോൾ വീണ്ടും മറ്റൊരു അപകടം ഉണ്ടാകും, വീണ്ടും ചർച്ച കൊഴുക്കും. കുറേ യൂട്യൂബേഴ്സിനും കുറേ ചാനലുകളും, ഇപ്പം ഞാൻ ഉൾപ്പെടെ ഇത് പറയുന്നവർക്ക് എല്ലാവരും ചർച്ച എടുക്കാനുള്ള കാര്യം എന്താണ്? ഇത് തന്നെയാണ്, കുറച്ച് പ്രൊമോഷൻ ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ചാനലുകാർക്കും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഒരു ഉപയോഗവുമില്ല. ഈ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ഈ ചാനലുകാർക്ക് ചെയ്യാനായിട്ട് കഴിയും. അതും അദ്ദേഹം ആ വീഡിയോയിൽ സ്പെസിഫൈ ചെയ്യുന്നുണ്ട്, ചാനലുകാർക്ക് എന്ത് കാണിക്കുന്നുള്ളത്. അദ്ദേഹം നമ്മുടെ നീതിന്യായ വ്യവസ്ഥക്കെതിരെയും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നിലനിൽക്കുന്നത്. വെറുതെ കുറച്ച് വിദ്യാർത്ഥികളുടെ മരണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുടെ മരണം ഉണ്ടാകുമ്പോൾ കുറേ സംസാരമുണ്ടാകും. ജീവനുകളാണ് പോകുന്നത്. ഒരു കുടുംബത്തിൻ്റെ ആശ്രയം, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കുടുംബത്തിൻ്റെ ആശ്രയമായിരിക്കും ആ കുടുംബത്തിന്, ആ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരാളായിരിക്കും. അവരില്ലെങ്കിൽ ആ കുടുംബം തകർന്നു പോകുന്ന കുടുംബമായിരിക്കും, വേറെ വരുമാനമില്ലാത്ത കുടുംബമായിരിക്കും. ആ കുടുംബത്തെ നശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള കുറേ പേരുടെ അനാസ്ഥ കൊണ്ട്, നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. കുറേ എഡ്യൂക്കേഷൻ സിസ്റ്റം അത് ഭയങ്കര മോശമാണ് കേരളത്തിൽ നടക്കുന്നത്. എപ്പോഴും പഠിത്തം പഠിത്തം പഠനം മാത്രമാണ്, അതായത് ബുക്കിഷ് നോളജിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് നിലക്കുന്നത്. മാറണം, മാറിയില്ലെങ്കിൽ ഇനിയും ഇതിനൊന്നും ഒരു കുറവുണ്ടാവത്തില്ല, കൂടത്തേ ഉള്ളൂ. ഓരോ ദിവസവും ഇറങ്ങുന്ന വാഹനങ്ങളുടെ എണ്ണം അത്രയും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. വാഹന അപകടങ്ങൾ അതുപോലെ കൂടിക്കൊണ്ടേയിരിക്കും. അദ്ദേഹം പറയുന്നുണ്ട് 70% വിദ്യാർത്ഥികളും എന്താണ്, അല്ലെങ്കിൽ 70% ആക്സിഡൻറ്റുകൾ നടക്കുന്നത് ഒരാൾ ലൈസൻസ് എടുത്തിട്ട് ഒരു വർഷത്തിനകത്താണ്, അല്ലെങ്കിൽ 3 വർഷത്തിനകത്തോ സംതിങ് അദ്ദേഹം പറയുന്നത് അല്ലേ, 3 വർഷത്തിനകത്താണ് അങ്ങനൊരു അപകടം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതായത് പരിചയക്കുറവ് തന്നെയാണ് പ്രശ്നം. പരിചയമായിട്ടല്ല ലൈസൻസ് ലഭിക്കുന്നത്, ലൈസൻസ് ലഭിച്ചിട്ടാണ് ഇവിടെ പരിചയം ഉണ്ടാകുന്നത്. അപ്പോൾ ആ പരിചയം ഉണ്ടായി വരുന്നതിനിടയ്ക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവും, മരണം സംഭവിക്കും. അതാണ് 70% ആൾക്കാർക്കും അപകടമുണ്ടാകുന്നത് തീർച്ചയായിട്ടും ലൈസൻസ് എടുത്തിട്ട് 3 വർഷത്തിനുള്ളിലാണെന്നാണ്. ഈ കുട്ടിക്ക് സംഭവിച്ചത് 5 മാസമായി ലൈസൻസ് എടുത്തിട്ട്. ശരിയായ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളെ വീഡിയോ കയറി ഒന്ന് കണ്ടു നോക്കുക, മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ കുറച്ച് ലെങ്തി ആയി പോയെന്ന് തോന്നുന്നു വീഡിയോ. എനിവേ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി താഴെ ഒന്ന് പറഞ്ഞേക്കാം.